ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ചക്ക വേവിച്ചാലോ? ചക്ക വേവിക്കാനായിട്ട് ഞാൻ ചക്കയെല്ലാം ഒന്ന് അടത്തി പെറുക്കി എടുക്കുവാണേ. ഇതാണ്ട് ചക്കയെല്ലാം അടത്തി പെറുക്കി ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തെ കുരുവും കളഞ്ഞ് ചകിണിയും കളഞ്ഞ് നമുക്കൊരു പാത്രത്തിനകത്തോട്ടൊന്ന് ഇട്ട് കൊടുക്കാമേ. എന്നിട്ടാണ് ചക്കച്ചോള ഓരോന്നോരോന്നായിട്ട് അരിഞ്ഞെടുക്കുന്നത്. ചെറുതായിട്ട് വേണേ ചക്കച്ചോളയൊന്ന് അരിഞ്ഞെടുക്കാനേ. അപ്പം നമുക്ക് ഈ ചക്കച്ചോള മുഴുവനൊന്ന് അരിഞ്ഞെടുക്കാമേ. താണ്ട് ചക്കച്ചോളയെല്ലാം ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാമേ. ഇതിനകത്തോട്ട് നമുക്ക് വേവിക്കാൻ വേണ്ടി ആദ്യം ഇട്ട് കൊടുക്കാൻ പോകുന്നത് അല്പം മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം അല്പം മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഒന്ന് ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാമേ. അത് വെന്ത് വരുമ്പോഴത്തേന് നമുക്ക് അതിനകത്തേക്കുള്ള അരപ്പൊന്ന് തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ ഒരു മുറി തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ അല്പം മഞ്ഞൾപ്പൊടി, ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി, ഒരു മൂന്ന് നാല് പച്ചമുളക്, ശകലം ജീരകം ഇത്രയും എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയിൽ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കാമേ. ഇതാണ്ട് നമ്മുടെ ചക്ക ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇടയ്ക്ക് ഞാൻ തുറന്ന് നോക്കിയായിരുന്നു ചക്ക വെന്തോന്ന്. അപ്പം നമ്മുടെ ചക്ക ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കണം. കുഴച്ചെടുക്കുന്നതിന് മുമ്പായിട്ട് നമുക്കിതിനകത്തോട്ട് നമ്മൾ അരച്ച് വെച്ച അരപ്പ് ഒന്ന് ഇട്ട് കൊടുക്കാമേ. അതിൻ്റെ കൂടെ ഞാനൊരല്പം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് നല്ലോണം ഇളക്കി കുഴച്ചെടുക്കണം. ഇനി ഇതിനകത്തോട്ട് ഒരല്പം വെളിച്ചെണ്ണയും കൂടെ നമുക്കൊന്ന് ഒഴിച്ച് കൊടുക്കാമേ. വെളിച്ചെണ്ണയും കൂടി ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് വേണം നമുക്ക് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാൻ. ഉപ്പൊക്കെ കറക്റ്റാണ്, ഉപ്പ് ഇനി ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ നല്ലോണം നമുക്കൊന്ന് കുഴച്ചെടുക്കാമേ. ഇതാണ് നമ്മളെ ചക്കയൊക്കെ നല്ലോണം ഞാനിവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ചക്ക വേവിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ചക്ക വേവിച്ചതിൻ്റെ കൂടെ ഞങ്ങൾ കൂട്ടാനായിട്ട് മത്തിക്കറിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചക്ക വേവിച്ചത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.